രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സ്ഥലങ്ങളാണ് ഒന്ന് തിരുവനന്തപുരവും മറ്റൊന്ന് തൃശ്ശൂർ എന്ന് പറയുന്നത്. കാരണം ഈ രണ്ട് സ്ഥലങ്ങളിലായിട്ട് പല മണ്ഡലങ്ങളിലും ഒരു കടുത്ത ത്രികോണ പോരാട്ടം നടക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള രണ്ട് ജില്ലകളാണ് ഒന്ന് തിരുവനന്തപുരവും അതോടൊപ്പം തന്നെ തൃശ്ശൂരും എന്ന് പറയുന്നത്. തൃശ്ശൂരിൽ ഇപ്പോൾ ബി ജെ പിക്ക് ഒരു എം പി കൂടി ഉണ്ടായതിൽ പിന്നാലെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഒരു വലിയ തോതിലുള്ള വോട്ട് ഷെയർ മുന്നേറ്റം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ഒരുപോലെ ഞെട്ടിച്ച ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആ ഞെട്ടലുണ്ടാകുമോ തൃശ്ശൂരിൽ? തൃശ്ശൂരിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ചില രാഷ്ട്രീയ നിരീക്ഷണങ്ങളും അതോടൊപ്പം തന്നെ കണക്കുകളും സർവേ റിസൾട്ടുകളും ഒക്കെ തന്നെ നമുക്കൊന്ന് നോക്കാം. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി അവിടെ ഒരു വലിയ തോതിൽ ശക്തിപ്പെടുമെന്നുള്ളത് ആരും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം തന്നെയാണ്. സുരേഷ് ഗോപിയുടെ ഒരു അത്യുഗ്രൻ മുന്നേറ്റമെന്ന് തന്നെ പറയേണ്ടി വരും. എഴുപത്തയ്യായിരത്തിൽ കൂടുതൽ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ അവിടെ വിജയിക്കുക എന്നുള്ളത് ബി ജെ പിക്ക് ഏറെ കൂടുതൽ ശക്തി ആർജിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം തൃശ്ശൂരിൽ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റമായിരുന്നു സുരേഷ് ഗോപിയുടെ. അപ്പോൾ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? കണക്കുകൾ നോക്കുമ്പോൾ തൃശ്ശൂരിൽ നിയമസഭാ മണ്ഡലങ്ങൾ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ എന്തായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംഭവിക്കാൻ പോകുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ആറോളം സ്ഥലങ്ങളിലാണ് ബി ജെ പി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് എന്നുള്ളതാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആറ് സ്ഥലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്താണ് തൃശ്ശൂരിൽ, ഗുരുവായൂരിൽ രണ്ടാം സ്ഥാനത്തും. ബി ജെ പിക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാട്ടിലും കൂടുതൽ വോട്ട് ഷെയർ ഉണ്ട് എന്നുള്ളതും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കുമ്പോഴത്തേക്കും തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം പതിമൂന്ന് നിയമസഭാ സീറ്റുകളുടെ കണക്ക് നോക്കുമ്പോഴത്തേക്കും എൽ ഡി എഫിന്റെ ഒരു തേരോട്ടം തന്നെയായിരുന്നു എല്ലായിടത്തുമെന്ന് പറയാതിരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയായിരുന്നു. ഒരൊറ്റ സീറ്റിൽ മാത്രമാണ് യു ഡി എഫിന് വിജയിക്കാൻ സാധിച്ചത്. ബാക്കി പന്ത്രണ്ടോളം സീറ്റുകൾ എൽ ഡി എഫ് തൂത്തുവാരുകയായിരുന്നു എന്ന് എടുത്തു പറയേണ്ടി വരുന്ന ഒരു വിജയമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് നേടിയത്. ബി ജെ പിക്കായാലും തൃശ്ശൂരിൽ അത്യാവശ്യം എല്ലായിടത്തും വോട്ട് ഷെയർ ഉയർത്താനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സാധിച്ചിരുന്നു എന്നുള്ളതും ഹൈലൈറ്റ് ആയിട്ട് കാണാനുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നോക്കുമ്പോഴത്തേക്കും ബി ജെ പിയുടെ ഒരു വലിയ കുതിപ്പാണ് പലയിടങ്ങളിലും കാണാൻ സാധിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും തൃശ്ശൂരിൽ സുരേഷ് ഗോപി എന്ന ഒരു എം പി കൂടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ഒരു ത്രികോണ പോരാട്ടത്തിന് കളമൊരുങ്ങി കഴിഞ്ഞിരിക്കുന്നു തൃശ്ശൂർ എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തെളിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ കണക്കിൽ എന്ത് തരം മാറ്റങ്ങൾ സംഭവിക്കും? ഇപ്പോൾ നിലവിൽ പന്ത്രണ്ടോളം സീറ്റുകൾ എൽ ഡി എഫ് അവിടെ വിജയിച്ചിരിക്കുന്നു. ഒരു സീറ്റ് മാത്രമേ യു ഡി എഫിനുള്ളൂ. ബി ജെ പിക്ക് സീറ്റുകളൊന്നും ഇല്ലെങ്കിൽ തന്നെയും വോട്ട് ഷെയറിന്റെ കാര്യത്തിൽ അവർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഒരു മുന്നേറ്റം നടത്തി. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പായപ്പോഴത്തേക്കും വലിയൊരു കുതിച്ചുചാട്ടം നടത്തുകയായിരുന്നു ബി ജെ പി. അതിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇടതുപക്ഷവും വലതുപക്ഷവും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പേടിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. കാരണം വോട്ട് ഷെയർ അവർക്ക് ഉയരുന്നുണ്ട് എന്നുള്ളത് മാത്രമല്ല, അവർക്കവിടെ ഇപ്പോൾ ഒരു എം പി കൂടി തൃശ്ശൂരിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ശരിക്കും പല സാഹചര്യത്തിലും അവർക്ക് അനുകൂലമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വഴിമാറാം. പക്ഷെ നിലവിലത്തെ സാഹചര്യത്തിൽ പന്ത്രണ്ട് സീറ്റുകൾ എൽ ഡി എഫിനുണ്ട്, ഒരു സീറ്റ് യു ഡി എഫിനുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും ഇതിൽ ചില സീറ്റുകളെങ്കിലും എൽ ഡി എഫിന് നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. എൽ ഡി എഫിന് ഈ പന്ത്രണ്ടിൽ നിന്നും സീറ്റുകളുടെ എണ്ണം പത്തിൽ താഴെ പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒന്നിൽ നിൽക്കുന്ന യു ഡി എഫ് സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്നുള്ളതും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അത് സർവേ അടിസ്ഥാനത്തിലാണ് ഈ കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും ചില സീറ്റുകളിൽ എൽ ഡി എഫ് സീറ്റുകൾ നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും യു ഡി എഫ് സീറ്റുകൾ അവിടെ ഉയരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യും. അവിടെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ബി ജെ പി ആണ്. ബി ജെ പിക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ അവർ ആറോളം സീറ്റുകളിൽ ഒന്നാം സ്ഥാനത്താണ് അവിടെ നിൽക്കുന്നതെന്ന് പറയുന്നത്. പല സീറ്റുകളിലും അവർക്ക് ആവശ്യത്തിലേറെ വോട്ടുകൾ നിലവിൽ ഉണ്ട് എന്നുള്ളതും വ്യക്തം തന്നെയാണ്. അതും ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം പല സീറ്റിലും U D F L D F tight മത്സരം നടക്കുന്ന സ്ഥലങ്ങളിൽ പോലും ബി ജെ പി വോട്ടുകൾ നിർണായകമാകുമെന്നുള്ളതും വ്യക്തമാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ചാലക്കുടിയായാലും അതോടൊപ്പം തന്നെ ഇരിഞ്ഞാലക്കുട ആയാലും അവിടെ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. ഈ പറയുന്ന ചാലക്കുടിയിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ് വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ ചാലക്കുടിയിൽ തീർച്ചയായിട്ടും ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ നേരെ മറിച്ച് ഇരിഞ്ഞാലക്കുടയിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെയും ഒരു ടൈറ്റ് ഫൈറ്റിനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അവിടെ ബി ജെ പിക്ക് മുപ്പത്തയ്യായിരത്തിലധികം വോട്ടുകൾ നിലവിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ നേടിയെടുത്തിരുന്നു. അപ്പോൾ നോക്കുമ്പോഴത്തേക്കും ഗുരുവായൂർ, മണലൂർ, അതോടൊപ്പം തന്നെ ഒല്ലൂർ, തൃശൂർ, നാട്ടിക, ഇരിഞ്ഞാലക്കുട, പുതുക്കാട്, കൊടുങ്ങല്ലൂർ, ചാലക്കുടി, കയ്പമംഗലം, വടക്കാഞ്ചേരി, കുന്നംകുളം എന്നിങ്ങനെ പോകുന്ന പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ തീർച്ചയായിട്ടും ഇതിൽ ചില സ്ഥലങ്ങളിൽ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ബി ജെ പി വോട്ടുകൾ നിർണായകമാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ ഉറപ്പിക്കുന്ന സീറ്റുകൾ ഉണ്ട് എന്നുള്ളതും വ്യക്തം തന്നെയാണ്. അതിൽ ഈ പറയുന്ന തരത്തിൽ വടക്കാഞ്ചേരിയിൽ എൽ ഡി എഫ് തന്നെ ആ സീറ്റ് നിലനിർത്താനായിട്ട് സാധ്യതയുണ്ട്. കുന്നംകുളത്തായാലും എൽ ഡി എഫ് ആ സീറ്റ് നിലനിർത്താനായിട്ടുള്ള സാധ്യതയാണ് കാണുന്നത്. കയ്പമംഗലത്തായാൽ പോലും എൽ ഡി എഫ് ആ സീറ്റ് നിലനിർത്താനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി കൊടുങ്ങല്ലൂരിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ ബി ജെ പിക്ക് സംബന്ധിച്ചിടത്തോളം അവിടെ അവർക്ക് മുപ്പതിനായിരത്തിലധികം വോട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിൽ മാറി മറിയുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ നിലവിൽ എൽ ഡി എഫിന്റെ സീറ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും തൃശ്ശൂരിൽ ത്രികോണ പോരാട്ടം പലയിടങ്ങളിൽ നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനിയിപ്പോൾ ബി ജെ പിയിലേക്ക് വരുമ്പോഴത്തേക്കാണെങ്കിൽ അവർ നിർത്തുന്ന സ്ഥാനാർത്ഥി അടിസ്ഥാനമാക്കിയായിരിക്കും അവരുടെ വിജയപരാജയങ്ങളും വോട്ട് ഷെയർ ഉയരുന്നതുമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. അത്രയ്ക്കും ഈ വിജയസാധ്യതയുള്ള സ്ഥലങ്ങൾ ഏറെയുള്ള ഒരു സ്ഥലമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. അപ്പോൾ അവിടങ്ങളിലൊക്കെ ജനങ്ങൾക്കിടയിൽ അത്രത്തോളം ഒരു ഓളമുണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥിയെ വിജയസാധ്യത ഏറെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടു നിർത്താനായിട്ട് ബി ജെ പിക്ക് സാധിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു അട്ടിമറി നടക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തം തന്നെയാണ്. അതിലെടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ബി ജെ പി നിലവിൽ ആറോളം സീറ്റുകളിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കണക്ക് നോക്കുമ്പോഴത്തേക്കും ഒന്നാം സ്ഥാനത്താണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോഴത്തേക്കും അത് മാറി മറിഞ്ഞേക്കാം. പക്ഷേ അതിൽ പോലും ബി ജെ പിക്ക് നിലവിലും തൃശ്ശൂരിൽ രണ്ട് സീറ്റുകളെങ്കിലും മിനിമം നേടിയെടുക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് വ്യക്തമെന്ന് പറയുന്നത്. അതിലെടുത്തു പറയാനുള്ളത് സ്ഥാനാർത്ഥി നിർണയം തന്നെ, താഴെത്തട്ടിൽ നിന്നുകൊണ്ടുള്ള പ്രചരണം, അതോടൊപ്പം തന്നെ വലിയ തോതിൽ തന്നെയുള്ള സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തിയുള്ള പ്രചരണം, ജനങ്ങൾക്കിടയിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവരെങ്ങനെയാണോ ഒരു ട്വിസ്റ്റ് ഉണ്ടാക്കിയെടുത്തത് അതുപോലെ തന്നെയുള്ള തന്ത്രപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിൽ സീറ്റുകൾ നേടിയെടുക്കാൻ പറ്റുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമായി മനസ്സിലാവുന്നത്. അത് ചിലപ്പോൾ ഒന്നോ ഒന്നിലധികമോ സീറ്റുകളായി മാറിയേക്കാം. അപ്പോൾ മുഴുവനായി നോക്കുവാണെങ്കിൽ പതിമൂന്നോളം സീറ്റുകളിൽ നിലവിൽ എൽ ഡി എഫിനുള്ള പന്ത്രണ്ടും യു ഡി എഫിനുള്ള ഒന്നും മാറ്റി രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും എൽ ഡി എഫ് സീറ്റുകൾ നാലോ അഞ്ചോ സീറ്റുകളായി കുറയാനായിട്ടുള്ള സാധ്യത അവിടെ കാണുന്നുണ്ട് തൃശ്ശൂർ ഈ പതിമൂന്നോളം സ്ഥലങ്ങൾ നോക്കുമ്പോഴത്തേക്ക്. അങ്ങനെയാണെങ്കിൽ അവർ ചിലപ്പോൾ എട്ട് സീറ്റുകളോ അല്ലെങ്കിൽ ഏഴ് സീറ്റുകളിലേക്കോ ചുരുങ്ങുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും, കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഇനിയിപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലവിൽ ഒരു സീറ്റാണുള്ളത്. പക്ഷേ ആ ഒരു സീറ്റ് അവർ വിജയിച്ചിരിക്കുന്നിടത്ത് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിലുള്ളത്. കാരണം അവിടെ യു ഡി എഫ് വിജയിച്ചെന്ന് വരാം, അതല്ലെങ്കിൽ ആ സീറ്റിൽ ഇപ്പോൾ എൽ ഡി എഫിലേക്ക് പോയെന്ന് വരാം. ബി ജെ പി വോട്ടുകൾ അവിടെ നിർണായകമാണ്. പക്ഷേ എങ്കിൽ പോലും അവർക്ക് ഇത്തവണ സീറ്റുകൾ അധികമായി നേടാൻ സാധിക്കും. അത് ചിലപ്പോൾ രണ്ടോ മൂന്നോ സീറ്റുകളിലേക്ക് എത്തിയെന്ന തരത്തിലേക്ക് വരാം, ചിലപ്പോൾ അതിൽ കൂടുതൽ കിട്ടിയെന്ന തരത്തിലേക്ക് വരാം. ബി ജെ പി സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലവിൽ രണ്ട് സീറ്റുകൾ വരെ സാധ്യത കാണുന്ന ഒരു സ്ഥലമായി തൃശ്ശൂർ മാറുന്നു. പക്ഷേ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഒരു പ്രകടനം അവർക്ക് അവിടെ കാഴ്ചവെക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ തന്ത്രപരമായിട്ടുള്ള വോട്ടുമറിക്കൽ, അതുപോലുള്ള വോട്ടട്ടിമറികൾ, പുറമേ കാണാത്ത തരത്തിലുള്ള അന്തർധാരകളൊക്കെ തന്നെ തൃശ്ശൂർ ഉണ്ടാവുന്ന തരത്തിലോട്ട് വല്ലതും കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ സീറ്റുകളുടെ എണ്ണം കൂടുന്ന തരത്തിലോട്ടും ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്ന് വരാം. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ തീർച്ചയായിട്ടും നിർണായകമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. അതിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തോതിലുള്ള അട്ടിമറി നടക്കാനായിട്ടുള്ള സാധ്യത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാണുന്നുണ്ട്. അതിൽ എൽ ഡി എഫ് സീറ്റുകൾ കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം, യു ഡി എഫ് സീറ്റുകൾ കൂടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം, ബി ജെ പി അവിടെ അക്കൗണ്ട് തുറക്കുന്ന തരത്തിലോട്ടും തൃശ്ശൂർ കാര്യങ്ങൾ മാറുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്.